എല്ലാവർക്കും നമസ്കാരം. SCR PSC അക്കാദമിയുടെ Current Affairs സീരീസിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ രണ്ടാമത്തെ ക്ലാസ്സാണ്. ഒന്നാമത്തെ ക്ലാസ്സിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അത് കാണാത്തവരെന്തായാലും കാണണം. അപ്പോൾ നമുക്ക് ക്ലാസ് ആരംഭിക്കാം. സ്വവർഗ വിവാഹം നിയമപരമാക്കുന്ന ആദ്യ ക്രിസ്ത്യൻ ഓർത്തഡോക്സ് രാജ്യം. സ്വവർഗ വിവാഹം നിയമപരമാക്കുന്ന ആദ്യ ക്രിസ്ത്യൻ ഓർത്തഡോക്സ് രാജ്യം ഏതാണ്? ഗ്രീസ്. ഏതാണ്? ഗ്രീസ്. സ്വവർഗ വിവാഹം നിയമപരമാക്കുന്ന ആദ്യ ക്രിസ്ത്യൻ ഓർത്തഡോക്സ് രാജ്യമാണ് ഏത്? ഗ്രീസ്. ഓക്കെ, അടുത്ത ചോദ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ്, നിർബന്ധമായും പഠിക്കുക. ISRO ഭൂമിയിൽ തിരികെ എത്തിച്ച വിദൂര സംവേദന ഉപഗ്രഹം. ISRO ഭൂമിയിൽ തിരികെ എത്തിച്ച വിദൂര സംവേദന ഉപഗ്രഹം ഏത്? ഏതാണ്? കാർട്ടോസാറ്റ് 2. കാർട്ടോസാറ്റ് 2. ISRO ഭൂമിയിൽ തിരികെ എത്തിച്ച വിദൂര സംവേദന ഉപഗ്രഹം. അടുത്ത, നീതി ആയോഗിൻ്റെ പദ്ധതിയായ അടൽ ടിങ്കറിംഗ് ലാബിൻ്റെ ATL പാഠ്യേതര പ്രവർത്തനങ്ങളുടെ ഭാഗമായി നിർമ്മിച്ച കേരളത്തിലെ ആദ്യ നിർമ്മിത ബുദ്ധി, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അല്ലെങ്കിൽ AI അധ്യാപിക ആരാണ്? പറയുക. ഐറിസ്. കല്ലമ്പലം കടുവയിൽ KTCT സ്കൂളിലാണ് ഐറിസ് എന്ന അധ്യാപിക. കേരളത്തിലെ ആദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധ്യാപിക ആരാണ്? ഐറിസ്. ഐറിസ്. അടുത്ത, ഇത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്, നിർബന്ധമായും പഠിക്കണം. കേരളത്തിലെ ആദ്യത്തെ നിർമ്മിത ബുദ്ധി സ്കൂൾ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സ്കൂൾ ഏതാണ്? ശാന്തിഗിരി വിദ്യാഭവൻ. ശാന്തിഗിരി വിദ്യാഭവൻ എവിടെയാണ്? ശാന്തിഗിരി വിദ്യാഭവൻ തിരുവനന്തപുരം. തിരുവനന്തപുരം. ഒന്നുകൂടെ പറയാം, കേരളത്തിലെ ആദ്യത്തെ AI school Santhigiri Vidyabhavan, Thiruvananthapuram. അടുത്ത, ആവശ്യക്കാർക്ക് ചോറ്റുപാത്രങ്ങളിൽ ഉച്ചഭക്ഷണമെത്തിക്കാൻ കുടുംബശ്രീ ആരംഭിക്കുന്ന ഓൺലൈൻ ഭക്ഷണ വിതരണ സംവിധാനം. ആവശ്യക്കാർക്ക് ചോറ്റുപാത്രങ്ങളിൽ ഉച്ചഭക്ഷണം എത്തിക്കാൻ കുടുംബശ്രീ ആരംഭിക്കുന്ന ഓൺലൈൻ ഭക്ഷണ വിതരണ സംവിധാനം എന്തായിരുന്നു? Lunch bell. എന്തായിരുന്നു? Lunch bell.
അടുത്ത, ഭക്ഷണ വിതരണത്തിനുള്ള ഓൺലൈൻ ബുക്കിങ്ങിനായി കുടുംബശ്രീ ആരംഭിച്ച മൊബൈൽ ആപ്ലിക്കേഷൻ. ഭക്ഷണ വിതരണത്തിനുള്ള ഓൺലൈൻ ബുക്കിങ്ങിനായി കുടുംബശ്രീ ആരംഭിച്ച മൊബൈൽ ആപ്ലിക്കേഷൻ എന്തായിരുന്നു? ആ മൊബൈൽ ആപ്പിൻ്റെ പേര് പോക്കറ്റ് മാർട്ട്. എന്താണ്? Pocket mart. ഒന്നുകൂടെ പറയാം, ഭക്ഷണ വിതരണത്തിനുള്ള ഓൺലൈൻ ബുക്കിങ്ങിനായി കുടുംബശ്രീ ആരംഭിച്ച മൊബൈൽ ആപ്ലിക്കേഷനാണ് ഏത്? Pocket mart. Pocket mart. അടുത്ത വളരെ വളരെ പ്രധാനപ്പെട്ട ചോദ്യം, 2023 അല്ലെങ്കിൽ 58ാമത് ജ്ഞാനപീഠ പുരസ്കാര ജേതാക്കൾ. 2023 അല്ലെങ്കിൽ 58ാമത് ജ്ഞാനപീഠ പുരസ്കാര ജേതാക്കൾ ആരാണ്? ഗുൽസാർ, പിന്നെയോ രാം ഭദ്രാചാര്യ. ഗുൽസാറും രാം ഭദ്രാചാര്യ രണ്ടാളുകളാണ്. അടുത്ത, സംസ്ഥാനത്തെ ആദ്യ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് നിലവിൽ വരുന്നത്. സംസ്ഥാനത്തെ ആദ്യ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് നിലവിൽ വരുന്നത് എവിടെയാണ്? കൊട്ടാരക്കര. എവിടെയാണ്? കൊട്ടാരക്കര. സംസ്ഥാനത്തെ ആദ്യ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് നിലവിൽ വരുന്നത് കൊട്ടാരക്കര. അടുത്ത, കേന്ദ്ര സർവകലാശാലയുടെ പുതിയ ആസ്ഥാന മന്ദിരം ആരുടെ പേരിലാണ് നാമകരണം ചെയ്തിട്ടുള്ളത്? കേന്ദ്ര സർവകലാശാലയുടെ പുതിയ ആസ്ഥാന മന്ദിരം ആരുടെ പേരിലാണ് നാമകരണം ചെയ്തിട്ടുള്ളത്? Doctor BR Ambedkar. എന്താണ് അതിൻ്റെ പേര്? അംബേദ്കർ ഭവൻ. കേന്ദ്ര സർവകലാശാലയുടെ ആസ്ഥാന മന്ദിരത്തിൻ്റെ പേര് അംബേദ്കർ ഭവൻ. അംബേദ്കർ ഭവൻ. അടുത്ത, സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പച്ചത്തുരുത്തുകളുള്ള ജില്ല. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പച്ചത്തുരുത്തുകളുള്ള ജില്ല ഏതാണ്? കാസർഗോഡ്. കാസർഗോഡ്. അടുത്ത, കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ പച്ചത്തുരുത്ത് ജില്ല ഏതാണ്? തിരുവനന്തപുരം. തെറ്റിക്കരുത്. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ പച്ചത്തുരുത്ത് ജില്ല തിരുവനന്തപുരം. ഏറ്റവും കൂടുതലുള്ളത് ചോദിച്ചാൽ കാസർഗോഡ്. കൂടുതൽ ചോദിച്ചാൽ ഏറ്റവും മുകളിലുള്ളത് എഴുതുക. ഓക്കെ, ആദ്യത്തേത് ചോദിച്ചു എന്ന് പറഞ്ഞു വെച്ചാൽ ഏറ്റവും താഴെയുള്ളത് എഴുതുക. ജില്ലകളുടെ ആ ഒരു ക്രമമാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ താഴെ നിന്ന് മുകളിലേക്കുള്ള ക്രമത്തിലാണ് ഞാൻ പറഞ്ഞത്.
അടുത്ത, കേരളത്തിലെ ആദ്യ പച്ചത്തുരുത്ത് പഞ്ചായത്ത്. കേരളത്തിലെ ആദ്യത്തെ പച്ചത്തുരുത്ത് പഞ്ചായത്ത് ഏതാണ്? കൊടുമൺ. കൊടുമൺ. കൊടുമൺ പഞ്ചായത്ത് ഏത് ജില്ലയിലാണ് എന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. കൊടുമൺ പഞ്ചായത്ത് ഏത് ജില്ലയിലാണ് എന്ന് കമൻറ്റ് ചെയ്യുക. കേരളത്തിലെ ആദ്യ പച്ചത്തുരുത്ത് ബ്ലോക്ക് പഞ്ചായത്ത് ഏതാണ്? കിളിമാനൂർ. കേരളത്തിലെ ആദ്യത്തെ പച്ചത്തുരുത്ത് ബ്ലോക്ക് പഞ്ചായത്ത് കിളിമാനൂർ. അടുത്ത, കേന്ദ്ര സർക്കാരിൻ്റെ ഭാരത് അരിക്ക് ബദലായി കേരളം ആരംഭിക്കുന്ന അരി ബ്രാൻഡ്. കേന്ദ്ര സർക്കാരിൻ്റെ ഭാരത് അരിക്ക് ബദലായി കേരളം ആരംഭിക്കുന്ന അരി ബ്രാൻഡിൻ്റെ പേര് കെ റൈസ്. എന്തായിരുന്നു അതിൻ്റെ പേര്? K rice, Kerala rice, K rice. അടുത്ത, കാഴ്ച പരിമിതിയെ ചെറുക്കാൻ ആശാകിരൺ. കാഴ്ച പരിമിതിയെ ചെറുക്കാൻ ആശാകിരൺ എന്ന പേരിൽ പദ്ധതി ആരംഭിക്കുന്ന സംസ്ഥാനം ഏതാണ്? ഏത് സംസ്ഥാനമാണ്? കർണാടക. കർണാടക. കാഴ്ച പരിമിതിയെ ചെറുക്കാൻ ആശാകിരൺ എന്ന പേരിൽ പദ്ധതി ആരംഭിക്കുന്ന സംസ്ഥാനം കർണാടക. അടുത്ത, സൊമിൻസായി ഉത്സവം. സൊമിൻസായി ഉത്സവം ഏത് രാജ്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആ ബാക്ക്ഗ്രൗണ്ടിൽ പതാക കണ്ടില്ലേ? വളരെ മനോഹരമായിട്ടുള്ള പതാകകളിൽ ഒന്നാണ് അല്ലേ അത്? ഓക്കെ, വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ റെഡ് ഒരു ഗോളം. ഓക്കെ, സൊമിൻസായി ഏതാണ് പറയാ? ജപ്പാൻ. ജപ്പാൻ. സൊമിൻസായി ജപ്പാൻ. അടുത്ത, കുട്ടികളിൽ നിർജ്ജലീകരണവും ക്ഷീണവും ഒഴിവാക്കാൻ സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് സ്കൂളിൽ നടപ്പാക്കുന്ന സംവിധാനം. കുട്ടികളിൽ നിർജ്ജലീകരണവും ക്ഷീണവും ഒഴിവാക്കാൻ സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് സ്കൂളുകളിൽ നടപ്പിലാക്കുന്ന അല്ലെങ്കിൽ നടപ്പാക്കുന്ന സംവിധാനം ഏതാണ്? Water bell. എന്തായിരുന്നു? Water bell. Water bell. അടുത്ത, കരസേനയുടെ പുതിയ ഉപമേധാവിയായി ചുമതലയേറ്റത് ആര്? കരസേനയുടെ പുതിയ ഉപമേധാവിയായി ചുമതലയേറ്റത് ആരാണ്? Lieutenant general Upendra Dwivedi. Upendra Dwivedi. അടുത്ത, സാമൂഹിക നീതി വകുപ്പിൻ്റെ സഹായത്തോടെ സംസ്ഥാനത്ത് വയോജനങ്ങൾക്കായി നിലവിൽ വരുന്ന പെയ്ഡ് വാസസ്ഥലങ്ങൾ. സാമൂഹിക നീതി വകുപ്പിൻ്റെ സഹായത്തോടെ സംസ്ഥാനത്ത് വയോജനങ്ങൾക്കായി നിലവിൽ വരുന്ന പെയ്ഡ് വാസസ്ഥലങ്ങൾ എന്തായിരുന്നു അതിൻ്റെ പേര്? വയോ സെൻറ്ററുകൾ. വയോ സെൻറ്ററുകൾ. അടുത്ത, സംസ്ഥാനത്തെ ആദ്യ വയോ സെൻറ്റർ നിലവിൽ വരുന്ന ജില്ല ഏതാണ്? കണ്ണൂർ. സംസ്ഥാനത്തെ ആദ്യ വയോ സെൻറ്റർ നിലവിൽ വരുന്ന ജില്ല കണ്ണൂർ. അടുത്ത, 71-ാമത് മിസ് വേൾഡ് സൗന്ദര്യ മത്സരത്തിന് വേദിയാകുന്ന രാജ്യം. 71-ാമത് മിസ് വേൾഡ് സൗന്ദര്യ മത്സരത്തിന് വേദിയാകുന്ന രാജ്യം ഇന്ത്യ. നിർബന്ധമായും പഠിക്കുക, ഇന്ത്യ.
അടുത്ത, പൊതുജന സേവനത്തിനുള്ള ഓൺലൈൻ പോർട്ടലായ ഇ ഡിസ്ട്രിക്ട് ഫലപ്രദമായി ഉപയോഗിക്കുന്നില്ലെന്ന പരാതിയെ തുടർന്ന് വിജിലൻസ് സംസ്ഥാനത്തെ വില്ലേജ് ഓഫീസുകളിൽ നടത്തിയ പരിശോധന. ഇ ഡിസ്ട്രിക്ട് പദ്ധതി ശരിയായിട്ട് വിനിയോഗിക്കുന്നില്ല എന്ന പരാതിയെ തുടർന്ന് വിജിലൻസ് സംസ്ഥാനത്തെ വില്ലേജ് ഓഫീസുകളിൽ നടത്തിയ പരിശോധന എന്തായിരുന്നു? ഓപ്പറേഷൻ സുതാര്യത. നേരെ തിരിച്ചും ചോദിക്കാം, ഓപ്പറേഷൻ സുതാര്യത നടത്തിയതാര്? ആരാണ്? വിജിലൻസ്. എന്തിനാണ് ഓപ്പറേഷൻ സുതാര്യത നടത്തിയത്? ഇ ഡിസ്ട്രിക്ട് എന്ന ഓൺലൈൻ പോർട്ടൽ ഫലപ്രദമായി ഉപയോഗിക്കുന്നില്ല എന്ന പരാതിയെ തുടർന്ന്. അടുത്ത, ലക്ഷദ്വീപിലെ മിനിക്കോയിൽ സ്ഥാപിക്കുന്ന പുതിയ നാവികത്താവളം. ലക്ഷദ്വീപിലെ മിനിക്കോയിൽ സ്ഥാപിക്കുന്ന പുതിയ നാവികത്താവളം എന്തായിരുന്നു? INS Jatayu. INS Jatayu. അടുത്ത, PJ Antony പുരസ്കാരം. ആരാണ് PJ Antony പുരസ്കാരം ജേതാവ്? കരിവെള്ളൂർ മുരളി. ആരാണ്? കരിവെള്ളൂർ മുരളി. അടുത്ത വളരെ വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്, നിർബന്ധമായും പഠിക്കുക. ISROയുടെ ഉപഗ്രഹാധിഷ്ഠിത മാപ്പിംഗ് സോഫ്റ്റ്വെയർ. ISROയുടെ ഉപഗ്രഹാധിഷ്ഠിത മാപ്പിംഗ് സോഫ്റ്റ്വെയർ ഏതാണ്? ഭുവൻ. ഏതാണ്? ഭുവൻ. ഭുവൻ. ഇത്രയേ ഉള്ളൂ. വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ നോക്കിയത്. എല്ലാവരും എഴുതി പഠിക്കുക. അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം.